Hi all, welcome back to my channel. അപ്പം നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് പറഞ്ഞാൽ ഇലയടാന്ന്. പത്ത് മിനിറ്റ് കൊണ്ട് ഈവനിങ് സ്നാക്സ് ആയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടയാണ്. അപ്പം നമുക്ക് ഇതിന് മെയിനായിട്ട് വേണ്ടത് വെല്ലം വേണം, തേങ്ങ, പിന്നെ വേണ്ടത് പിന്നെ വേണ്ടത് അവലാണ്. അതെന്താ, നമ്മൾ കുറച്ച് കട്ടിയുള്ള കനപാത്രത്തിൽ വെല്ലം എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മെൽട്ടാകുന്നത് വരെ വെക്കുക. ഇതേപോലെ എടുത്ത് നോക്കുക മെൽട്ടായിനോ, ഇല്ലെങ്കിൽ കുറച്ചും കൂടി മെൽട്ടാവാൻ വേണ്ടിയിട്ട് വെക്കുക. അതിന് ശേഷം നമ്മൾ തേങ്ങ എന്താക്കുക, അതിലേക്ക് ഏടാക്കിയിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്യുക. നിങ്ങൾ റോസ്റ്റഡ് അവലാണെങ്കിൽ ഇതൊന്ന് കുറച്ച് വെന്തതിന് ശേഷം ഏടാക്കിയാൽ മതി, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുക. തേങ്ങ കുറച്ച് വെന്തെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവലെന്താക്കുക, ഏടാക്കുക. ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് റോസ്റ്റഡ് അവലാണ്, അതുകൊണ്ടാണ് വേറെ സെപ്പറേറ്റ് ആക്കിയിട്ട് ഏടാക്കുന്നത്. ഇത് തേങ്ങ കുറച്ച് വെന്തതിന് ശേഷം ഏടാക്കുക. എന്നിട്ട് അതും കൂടി ഒന്ന് നല്ലോണം മിക്സ് ആയതിന് ശേഷം നമ്മൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കപ്പൊടിയില്ലേ, അതും കൂടി ഏടാക്കിയിട്ട് നല്ലോണം ഇങ്ങനെ കുറുകി കുറുകി വരും. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്ന് വേകാൻ വേണ്ടി വെക്കുക. അത് ആ ഫ്ലേവറിലൊന്ന് അതിലേക്ക് പിടിക്കുന്നത് വരെ. അപ്പോൾ ആ ഒരു കുറുക്കി വരുന്നത് കാണുമ്പോൾ ഇത് സെറ്റായി എന്നാണ് അർത്ഥം, നമ്മളെ ഫില്ലിങ് ഓക്കെ ആയി എന്നർത്ഥം. എന്നിട്ട് എന്നാക്കുക, അത് ഓഫാക്കിയിട്ട് നമുക്ക് അടുത്തത് മാവ്, ഇതിന് വേണ്ടിയിട്ടുള്ള മാവ് തയ്യാറാക്കണ്ടേ. അതിനായിട്ട് പിന്നെ ഒരു ബൗളിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഏടാക്കി ഉപ്പും ഏടാക്കിയിട്ട് നമ്മൾ പത്തിരിപ്പൊടി എടുക്കുക. ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ടായത് നബീസ പത്തിരിപ്പൊടിയാണ്. നിങ്ങൾ ഏതാണോ എടുക്കുന്നത് അതെടുക്കുക. പത്തിരിപ്പൊടി എടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ അത് വിട്ടിട്ട് നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കൂലേ, ഇടിയപ്പം, പത്തിരി, ആ ഒരു കട്ടിക്ക് നിങ്ങളെന്താക്കുക, ഒന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം നമ്മളെ വാഴ ഇലയിൽ എന്താക്കുക, ഓരോ ബൗളാ ഉരുളകളാക്കിയിട്ട് വെച്ചതിന് ശേഷം പത്തിരിയാക്കി പത്തിരിയാക്കുന്ന ഒറോട്ടിയെന്നും പറയും, ഓരോരുത്തർ പത്തിരി എന്ന് പറയും. ആ ഒരു ഷേപ്പിൽ നമ്മൾ ഇലയിൽ പരത്തിയെടുത്തിട്ട് നമ്മൾ ഈ ഫില്ലിങ്ങും കൂടി അതിലേക്ക് വെച്ചിട്ട് ഒന്ന് മടക്കാം. മടങ്ങിയിട്ട് പിന്നെ നമ്മൾ ആ സൈഡിൽ വരുന്ന കുറച്ച് വേസ്റ്റ് ഇലയുടെ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അതിന് ശേഷം എന്താക്കുക, നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ആ ബെല്ലൈക്കണൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓണാക്കി വെക്കുക, എന്നാലേ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തൂ.